സൗദിയിൽ ഗോതമ്പ് വില മാറ്റമില്ലാതെ തുടരുമെന്ന് അറബ് മില്ലിംഗ് കമ്പനീസ്. സർക്കാരിന്റെ സബ്സിഡി നയം തുടർന്നും നടപ്പിലാക്കുമെന്നും കമ്പനി വ്യക്തമാക്കി. നിലവിലെ സബ്സിഡി കാലാവധി കഴിഞ്ഞ ദിവസം അവസാനിച്ച സാഹചര്യത്തിലാണ് കമ്പനിയുടെ വിശദീകരണം.
രാജ്യത്ത് ഗോതമ്പ് വിലയിൽ മാറ്റമില്ലാതെ തുടരുമെന്നും സർക്കാർ സബ്സിഡി നയം തുടർന്നും നടപ്പിലാക്കുമെന്ന് അറബ് മില്ലിംഗ് കമ്പനീസ് വെളിപ്പെടുത്തി. ജൂലൈ രണ്ടാം വാരം പോളിസിയുടെ കാലാവധി അവസാനിച്ചതിനു ശേഷവും ഗോതമ്പ് വില ക്രമീകരണം സംബന്ധിച്ച് ജനറൽ അതോറിറ്റി ഫോർ ഫുഡ് സെക്യൂരിറ്റിയിൽ നിന്ന് അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ലെന്നും Arabian Mills Food Products Company വൃത്തങ്ങൾ വ്യക്തമാക്കി. ബന്ധപ്പെട്ട അധികാരികളിൽ നിന്ന് മറ്റു വിധത്തിലുള്ള നിർദ്ദേശങ്ങളൊന്നും ലഭിക്കാത്ത സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത് ജൂണിൽ അതോറിറ്റിയുടെ ഡയറക്ടർ ബോർഡിന്റെ തീരുമാനത്തിനനുസൃതമായി പുറപ്പെടുവിച്ച നിലവിലെ വില നയം നടപ്പിലാക്കുന്നത് തുടരുമെന്നും കമ്പനി വിശദീകരിച്ചു. ടണ്ണിന് നൂറ്റി എൺപത് സൗദി റിയാലായാണ് മില്ലിംഗ് കമ്പനികൾ ഗോതമ്പ് വാങ്ങുന്നത്. പ്രാദേശിക ഭക്ഷ്യവിപണി സ്ഥിരതയെ പിന്തുണക്കുക, ഭക്ഷ്യസുരക്ഷാ ലക്ഷ്യങ്ങൾ കൈവരിക്കുക, ഭക്ഷ്യ സുസ്ഥിരത വർദ്ധിപ്പിക്കുക എന്നിവ ലക്ഷ്യമാക്കിയാണ് സബ്സിഡി നയം സർക്കാർ നടപ്പിലാക്കി വരുന്നത്. Naushad Irikkur, media one, Dammam.